Hi hello welcome back to our channel. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, എ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മൾ ഒരു സാധാരണ വീട്ടിലിരിക്കണ ഒരു ഡേ ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഒരുപാടായി നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ വേങ്ങര വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ രാവിലെ എണീക്കാൻ തന്നെ കുറച്ച് ലേറ്റാവും. അപ്പോൾ ദാ ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാടന്നെ ജനലും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കിയിടും. പിന്നെ രാത്രി കിടക്കാൻ വരുമ്പോൾ ക്ലോസ് ചെയ്തിടും. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനങ്ങനെ തുറന്നിടാറില്ല കേട്ടോ. പെട്ടെന്ന് വന്നിട്ട് തന്നെ അടച്ചിടും. കാരണം മഴ ആയതുകൊണ്ട് പേടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് മുകളിലത്തെ റൂമും കൂടെ ആയതുകൊണ്ട്. പിന്നെ ഞാൻ ഉച്ചക്കൊന്നിങ്ങനെ കയറും, പിന്നെ അത് കഴിഞ്ഞ് രാത്രി കയറും, അങ്ങനെ. അപ്പോൾ എപ്പോഴൊന്നും ഈ ഒരു റൂമിൽ പെരുമാറ്റമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ജന്തുക്കൾ കയറുമോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയാണ്. അപ്പോൾ ഞാനങ്ങനെ ക്ലോസ് ചെയ്തിടും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട്. പിന്നെ ഞാൻ എണീറ്റിട്ടും ഹെമിനെ എണീറ്റിട്ടില്ല കേട്ടോ, ഓനവിടെ ഉറങ്ങണുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ Cleaning Cleaning അല്ല, ബെഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ലേറ്റായിട്ടുണ്ട്, ഇനിയിപ്പോൾ ഉച്ചക്കേ കയറുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് നമുക്കിവിടെ ക്ലീനിങ്ങിന് താത്ത വന്നിട്ടുണ്ട്. അപ്പോൾ താത്ത മുകളിൽ ക്ലീനാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്ത അവിടെ നിന്ന് എന്തോ ചോദിച്ചപ്പോൾ ഞാനങ്ങനെ ആൻസർ പറഞ്ഞതാണ്. അപ്പോൾ താത്ത ഉള്ളതുകൊണ്ട് തന്നെ അടിക്കാനും തുടയ്ക്കാനും അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, ജസ്റ്റ് ബെഡൊന്ന് ക്ലിയറാക്കി ഇടണുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് റൂമിലെ ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. പക്ഷേ ഹെമിനെ എണീക്കാത്തതുകൊണ്ട് പിന്നെ ഇപ്പം ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ നേരെ ഫ്രഷായിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ താഴെ പോയി നോക്കിയപ്പോൾ അത് അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്ന് ചെറുപയർ ചെറുപയർ കറിയും ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റഷ്യയും റിയയും ലിസിയും ഒന്നും എണീറ്റിട്ടില്ല കേട്ടോ. ഷൈനക്ക് പിന്നെ കോളേജുള്ളതുകൊണ്ട് ഓള് രാവിലെ എണീറ്റ് പോവും. അങ്ങനെ ഞാനിതാ ചായ ഉണ്ടാക്കുക കേട്ടോ. ഇവിടെ എല്ലാവർക്കും കട്ടൻ ചായ മതി, പക്ഷെ എനിക്ക് പാൽ ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മ ആക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ ഒന്നും കൂടെ നീട്ടിയിട്ട് പാൽ ചായ ആക്കി എടുക്കുകയാണ്. അപ്പോൾ താത്ത മുകളിൽ നിന്ന് Cleaning കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, മഴയാണല്ലോ, അപ്പോൾ ചെറിയൊരു തണുപ്പും നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ചെറിയൊരു തണുപ്പും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ചെടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്നിങ്ങനെ നോക്കി. ഇതൊന്നും എന്നും ചെയ്യണ കാര്യങ്ങളല്ല കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് തന്നെ കയറി. ആ സമയത്ത് തന്നെ കറക്റ്റ് താത്ത മുകളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങി. അപ്പോൾ പിന്നെ എന്തായാലും ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരുപാട് നേരം നമ്മളിങ്ങനെ ഇരുന്ന് പോകട്ടെ, അങ്ങനെ പല വർത്താനങ്ങളും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പം ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ, ഞാനും ഉമ്മയും പിന്നെ നമ്മളെ താത്തയും. അപ്പോൾ റഷറിയ ഒരാരും എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹെമിന് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഓനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഓനിപ്പം ഞാൻ യൂസ് ചെയ്യണ ടൂത്ത് ബ്രഷ് മീമീൻ്റെയാണ് കേട്ടോ. നല്ലതാണ്, ഇതെന്തായാലും ഒന്ന് കുട്ടികൾക്ക് വാങ്ങി നോക്കൂ കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണ പേസ്റ്റ് അത്രയും നന്നാവില്ല കുട്ടികൾക്ക്. അപ്പം ഞാനിവന് ആദ്യം ഒന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എന്നിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ആകുമ്പം ക്ലീൻ ആവുകയും ചെയ്യും, പിന്നെ കുട്ടികൾക്ക് അതൊരു ട്രെയിനിങ് പോലെ ആവുകയും ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. അങ്ങനെ ഓനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ദോശയും കറിയൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ പിന്നെ ഓനങ്ങനെ കഴിച്ചോളും. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു ഡീപ്പ് Cleaning നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് പിന്നെ നമുക്ക് ഒന്ന് രണ്ട് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലങ്ങനെ ഉണ്ടാവാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഫുള്ള് ഡീപ്പ് Cleaning ആണ് ഇന്ന്, കബോർഡും കാര്യങ്ങളൊക്കെ. അപ്പം ഉമ്മ അതൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി പഠിക്കലും തുടക്കലും ഉള്ളിൽ താത്ത നടത്തിക്കോളും. പിന്നെ ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് എമ്മിൻ്റെ മേത്ത് ഫുള്ള് തേച്ച് കുറച്ച് നേരം നിർത്തിയതാണ് കേട്ടോ. ഇത് നമ്മൾ ഈ തേങ്ങ ആട്ടാൻ വേണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഉണ്ടാവണ ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അതാണ്. അപ്പം അത് കണ്ടപ്പം ലിസയും തേച്ച് അങ്ങനെ നിൽക്കണ്ടായിരുന്നു. അങ്ങനെ വേഗം ഓനൊന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി. ഇതിനൊന്നും ഓനെ കിട്ടൂല കേട്ടോ അങ്ങനെ. പക്ഷെ ഇന്നെന്തോ വെറുതെ പെട്ടെന്ന് അങ്ങനെ പിടിച്ച് നിർത്തിയപ്പോൾ ആളങ്ങനെ നിന്നതാണ്. അങ്ങനെ ഓനെ വേഗം ഫ്രഷാക്കിയിട്ടുണ്ട്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ നമ്മളെ കിണറിലൊക്കെ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെയൊക്കെ മഴ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പലർക്കും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും ഈ ഒരു മഴ കാരണം. അപ്പം അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എനിക്ക് മേലെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം അതിൻ്റെ മുമ്പ് ഉമ്മ പറഞ്ഞു നമ്മളെ Rambuttan കുറച്ച് പറിക്കാനുണ്ട്. ഇത് ശരിക്കും ആയിട്ടില്ല കേട്ടോ. Rambuttan നല്ല റെഡ് കളറ് ആയി വരും. പക്ഷേ ഈ അണ്ണാൻ അണ്ണാനിങ്ങനെ കൊണ്ടുപോയിട്ട് നമുക്ക് തീരെ കിട്ടണില്ല. ആവണത് ആവണത് അങ്ങനെ അണ്ണാൻ കൊണ്ടുപോവുക. അപ്പം ഉമ്മ പറഞ്ഞു ഏകദേശം ആയതൊക്കെ നമുക്ക് എന്തായാലും പറിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഉമ്മയും റഷ്യയുണ്ട്, റഷ്യയില്ല, അതേപോലെ റിയ ഉണ്ട്, ലിസ ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം ഹെമിൻ്റെ തലേക്കായി എന്ന് പറഞ്ഞിട്ടുള്ള കച്ചറയാണ് കേട്ടോ ആ കാണുന്നത്. അത് പിന്നെ അമ്മ വന്ന് സോപ്പിട്ട് റെഡിയാക്കി. അപ്പോൾ റംബുട്ടാനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ മാർക്കറ്റുകളിലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളെ മരത്തിലും ഒരുപാട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എത്രയോ കായ്ച്ചിട്ടുണ്ടായിരുന്നു, കണക്കില്ലാണ്ട്. നമുക്ക് അടുത്തുള്ളവർക്കും ഫാമിലിക്കും ഒക്കെ കൊടുക്കാൻ അത്ര ഉണ്ടായിരുന്നു, നമുക്കും ആവശ്യത്തിന് കഴിക്കാൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഈ അണ്ണാൻ്റെ പ്രശ്നം അണ്ണാൻ്റെ പ്രശ്നം എപ്പോഴും ഉണ്ട്, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകദേശം ആയതൊക്കെ പറിച്ചെടുക്കുകയാണ്.
ഗൈസ്, അതൊക്കെ അണ്ണാൻ തിന്നിട്ടതാട്ടോ. ഈ മുറ്റം നിറച്ചുണ്ടായിരുന്നു. ഒക്കെ ഇപ്പം താത്ത അടിച്ചേരിയപ്പോൾ കൊണ്ടുപോയതാട്ടോ. ഇവിടെ ഫുള്ളുണ്ടായിരുന്നു. വല ഇട്ട് കൊടുത്തിന്, പക്ഷെ കാര്യമൊന്നുമില്ല, അണ്ണാനിതിൻ്റെ ഉള്ളിൽ കൂടെ കയറും. നല്ല റെഡായത്, നല്ല മധുരം ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ആ
അവിടെ
മി മി മി
ആ മറ്റേ
മുല്ലപ്പൂ ഗൈസ്. മുട്ട് രണ്ട് മൂന്ന് മുട്ടും കൂടെ ഉണ്ട്. ഈ മുല്ലപ്പൂ പറയുമ്പോൾ ഒരു നൊക്ലാജിയാണ്. കാരണം പണ്ട് ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഈ മുല്ലപ്പൂ ഉള്ള വീട് തേടിപ്പോയി പറിച്ചു കൊണ്ടുവന്നാണ്ട് ഇങ്ങനെ കളിച്ചിരുന്നു. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മുല്ലപ്പൂ. ഇപ്പോഴും ഞാൻ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ, അപ്പം അത് എടുത്തിട്ട് ഞാൻ തലയിൽ വെച്ച് നടക്കും.
പൂച്ചുണ്ടോ?
ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ.
വന്നുക്കണു.
ഇത് ചെറുതായിട്ടൊന്ന് വാടിക്കണ്, എന്നാലും കുഴപ്പമില്ല, സൂപ്പർ. മഴ ആയതുകൊണ്ട് ഇത്തിരി മ സ്മെല്ലൊക്കെ കുറവാട്ടോ, പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ് മുല്ല. പിന്നെ അതേപോലെ തന്നെ വേറെ കണ്ടോ Rambuttan. ഇത് മഞ്ഞ റംബുട്ടാനാട്ടോ, മഞ്ഞ Rambuttan. ഇതിനി അണ്ണാനും ലിസയും ഹെമിനും ഈ മൂന്നാൾക്കാരാണ് നമ്മൾ Rambuttan തീർക്കുന്ന ആൾക്കാർ. ഓര് എടുക്കുമെന്ന് വിചാരിച്ചിട്ട് നല്ലോണം ഉമ്മ മൂടിയിട്ടതാണ്. ഓര് എടുക്കണേന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ നല്ലോണം ആവാണ്ട് എടുത്ത് തിന്നിട്ട് ഉമ്മ അങ്ങനെ മൂടിയിട്ടതാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്പം ഇത് കടയിൽ കൊണ്ടുപോയി വിൽക്കാനൊന്നുമല്ല, നമുക്ക് കഴിക്കാൻ തന്നെയാണ്. പക്ഷേ ശരിക്കും ആവണേൻ്റെ മുമ്പ് എടുത്ത് തിന്നു എന്നുള്ളൊരു ഇതിൽ കണ്ടോ. ഇത് മഞ്ഞ റംബൂട്ടാണ്, ഇത് റെഡ് ആവില്ല കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്, ഇത് റെഡിനെക്കാട്ടും ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഉമ്മ ഇത് മൂടിയിട്ടതാണ്. നല്ലോണം റെഡായിട്ട് അല്ല, നല്ലോണം യെല്ലോ ആയിട്ട് നമുക്ക് തന്നെ പറിച്ച് തിന്നാം. നൈസ്. അപ്പം അവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ അവിടുന്ന് കാണിച്ചു കൊടുക്കല്ല എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ അമ്മ? പിന്നെ ഇത് നമ്മളെ ചാമ്പക്ക മര, ഇതിന്മേലും ഒരുപാടുണ്ടായിരുന്നു. ഫുള്ള് ഞാൻ തിന്നതാ. ഞാൻ ഒരാൾ തീർത്തതാട്ടോ ഈ ഒരു മരം, ഞാൻ ഒരാൾ മാത്രം തീർത്തതാ. ഓക്കെ, പതിമല്ലേ. പിന്നെ നമ്മളെ ചക്ക ഉണ്ട്. ഇത് വിയത് ഇത് വിയറ്റ്നാം ചക്ക അല്ലമ്മ? വിയറ്റ്നാം ചക്ക, വിയറ്റ്നാം ചക്ക ഭയങ്കര മധുരമുള്ളൊരു ചക്കയാണ്. പിന്നെ എന്താ ഉള്ളത്? പിന്നെ പപ്പായ, വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പപ്പായ കാണിച്ചു തരാം ഞാൻ. കണ്ടോ, എന്താ ഗോൾഡൻ പപ്പായ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പം നമ്മളെ വീട്ടിൽ കായ്ച്ചിട്ടുള്ളത്. കായ്ക്കാനാണെങ്കിൽ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈയുണ്ട്. കായ്ച്ചത് എത്രയാണ്.
നമ്മൾ റംബുട്ടാൻ്റെ ഒരു ഷോർട്ട് ഏകദേശം വൺ മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയലുണ്ട്. അതിതാ എന്താ പറയുക, ഒരുപാട് പേരന്ന് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കൊറിയർ അയച്ചു തരുമോ, സെൻഡ് ചെയ്യുമോ, വന്നാൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്രാവശ്യം പറ്റുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പണി നോക്കാം കേട്ടോ. എന്തായാലും വൈകാതെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം.
കണ്ടോ ഗൈസ്, നമ്മളെ വീട് ഇത് മതിലിൻ്റെ ഇപ്പുറത്ത് കുറേ ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഇനിയും കുറേ ഉണ്ട്. അതെടുക്കാനൊരു വയ്യുമില്ല. ഇതിപ്പോൾ എങ്ങനെ എടുക്കും നോക്കാം. പേടിയാവും ഈ കാട് കൂടെ പോവാൻ, മഴ ആയതുകൊണ്ട്.
അപ്പോൾ നമ്മൾ Rambuttan മരമുള്ളത് മതിലിനോട് ചാരിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം തന്നെ ഇപ്പുറത്ത് തൂങ്ങിക്കിടക്കുന്നുണ്ട് മതിലിൻ്റെ ഇപ്പുറത്ത്. അതൊരു ഒഴിഞ്ഞ പറമ്പാണ്, അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് കാട് പോലെ പടർന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മൾ അങ്ങനെ പോവാറുമില്ല. അതുകൊണ്ട് തന്നെ അണ്ണാനത് കണ്ടിട്ടുമില്ല. അതുകൊണ്ടുള്ളൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് റെഡായത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കൊല കൊല കണക്കിനാണ് അവിടെ എത്ര എത്ര പോലെ റംബുട്ടാനാണ് അവിടെ ഉള്ളതെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു കേട്ടോ, ഇത്രയും റെഡായിട്ടൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടോയെന്നുള്ളത്. അപ്പം അതൊക്കെ കവറ് കെട്ടി സേഫാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ബാക്കി അവിടെ അമ്മ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും സമയം ഒരുപാട് ഉച്ച ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ മുകളിലേക്ക് കയറി. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റൊന്ന് ചേഞ്ച് ചെയ്യണം, അതാണ് അടുത്ത പരിപാടി. പിന്നെ അതേപോലെ തന്നെ നമുക്കൊന്ന് ഫ്രഷ് ആവും വേണം. അപ്പോൾ ആ വക പരിപാടികളൊക്കെ നോക്കുകയാണ്. എനിക്ക് ബെഡ്ഷീറ്റ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം കേട്ടോ. അത് എനിക്ക് ബെഡ്ഷീറ്റിൽ വൃത്തികേടാവണം അല്ലെങ്കിൽ ചളിയാവണം പൊടിയാവണം അങ്ങനെയൊന്നുമില്ല. എനിക്കൊരു ഒരു രണ്ടോ മൂന്നോ ദിവസം അതിൽ കൂടുതൽ എനിക്ക് ഒരു ബെഡ്ഷീറ്റ് പറ്റില്ല. ഇനിയിപ്പോൾ എത്ര നല്ല നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, വെറുതെ വിരിച്ചിട്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും എനിക്കത് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അത് ബെഡ്ഷീറ്റ് മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ റൂമിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ഓരോ മാറ്റങ്ങൾ വരുത്തണം. അതെനിക്ക് ഭയങ്കര ഒരു ഒരു എന്തോ ഭയങ്കര രസമാണ്. അതേപോലെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാൽ അത് പിന്നെ ചുളിയാൻ പാടില്ല, അതിൽ പിന്നെ ആരും ചവിട്ടി കയറാനോ അല്ലെങ്കിൽ ഇരിക്കാനോ ഒന്നും പാടില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം എനിക്കുണ്ട്. പിന്നെ എനിക്ക് ഓപ്പണായിട്ട് കിടക്കണം ജനലൊക്കെ, എന്നാലേ നല്ല എയർ വരുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടാണ്. അങ്ങനെ എത്ര പേർക്കുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ എന്തായാലും അത് കഴിഞ്ഞ് ഫ്രഷായി നമ്മളിപ്പോൾ ദാ ചോറ് കഴിക്കാൻ വന്നു.
അപ്പം അങ്ങനെ ഞാനിത് ആദ്യം ഹെമിന് ഫുഡ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കലുള്ളത്. എന്നാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഓനിങ്ങനെ കച്ചറാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഫോൺ കയ്യിൽ കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ കച്ചറിളകിക്കൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഉമ്മ ദാ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ കഴിക്കുമ്പോൾ തന്നെ ഏകദേശം രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉമ്മ എന്തായാലും വൈകുന്നേരത്തേക്കുള്ള പായസം ഉണ്ടാക്കി വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ പിന്നെ ഒന്ന് വരണ്ടല്ലോ. അപ്പോഴും നല്ല അടിപൊളിയായിട്ട് മഴ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കണുണ്ട്. പിന്നെ കുറച്ച് സമയം ഞാനും അവിടെ ഇരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു സമയത്ത് ഒന്ന് രണ്ട് ക്ലാസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ വീഡിയോസിലൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഓൺലൈനായിട്ട് ട്യൂഷൻ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ക്ലാസ്സസ് വരുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഫ്രീ ആയിട്ടിരുന്നു. അപ്പോഴത്തേന് തന്നെ ചായ കുടിക്കുന്ന ടൈമായി. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ പായസം ഉണ്ടാക്കിയതുകൊണ്ട് വേറെ ചായ ഒന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. അപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ ഹെമിനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. ഓൻ പിന്നെ ഉച്ചക്കങ്ങനെ ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. എൻ്റെ ക്ലാസ്സിൻ്റെ ടൈമിലൊക്കെ ഹെമിന് പിന്നെ അവിടെ കളിച്ചുകൊണ്ട് കയറിക്കും കേട്ടോ. ഓനെ കൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ദാ ഞാനും പായസം കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
നല്ല മഴയൊക്കെ കൊണ്ട് ആ തണുപ്പത്ത് ചൂട് പായസം കുടിക്കാൻ നല്ല രസമല്ലേ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൊതുവേ ആർക്കും പായസത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. എല്ലാവരും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് അങ്ങനെയുള്ള ആളുകളാണ് എല്ലാവരും. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഞാൻ ഇഷ്ടമുള്ള അത്രയും കഴിക്കും. അതുകൊണ്ട് തന്നെ അത് കാണാനും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും പക്ഷെ എനിക്കതൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യലില്ല. എല്ലാവരും പറയും തടി കൂടി തടിയുണ്ട്, പക്ഷേ എനിക്കതൊരു ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യലേ ഇല്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും രാത്രി ലിസക്കും ഉമ്മാക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫാമിലിയിൽ ഒന്ന് രണ്ട് കല്യാണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കും ലിസക്കും അതിൻ്റെ ഒരു സൽക്കാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തറവാട്ടിൽ നിന്ന് ആപ്പ വന്നിട്ടുണ്ടായിരുന്നു ഓരോ കൊണ്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ വന്ന് ഓരോ കൂടെയാണ് ഉമ്മയും ലിസയും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇന്ന് രാത്രിക്കത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പൊറോട്ടയും ഗാർലിക് ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് അത് വന്നിട്ട് അങ്ങനെ ഫുഡ് കഴിച്ച് കിടക്കാന്നൊക്കെയുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും ഉമ്മ ലിസ ഇല്ല, അപ്പോൾ പിന്നെ നമുക്കായിട്ട് ഇനിയിപ്പോൾ വേറെ ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ എളുപ്പപ്പണി എടുത്തതാണ്. അപ്പം അങ്ങനെ എന്തായാലും പൊറോട്ടയും ചിക്കനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മളിത് കഴിച്ചു, അങ്ങനെ കിച്ചണ് ക്ലോസ് ചെയ്തു. പിന്നെ ഇവിടെ നിന്നും കൂടുതൽ വീഡിയോസ് ഞാനങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഉമ്മയും ലിസയൊക്കെ വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ കിടക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പം നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മേലേക്ക് കയറണം, ജനലും കാര്യങ്ങളൊക്കെ അടക്കണം, കേർട്ടനൊക്കെ താത്തണം, ഒന്ന് ഒന്ന് ഫ്രഷ് ആക്കണം. ഹെമിനെ ഈ ഒരു സമയത്തും ഞാൻ തല നനച്ച് തന്നെ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഡെയിലി രണ്ട് പ്രാവശ്യം അവൻ്റെ തല നനയ്ക്കാറുണ്ട്. അത് ചെറുപ്പത്തിലേ അങ്ങനെ ശീലമായതാണ്. അപ്പം അങ്ങനെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇനിയില്ല. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇതേ പരിപാടികൾ തന്നെയാണ്. ഫോൺ ഉറക്കി കഴിഞ്ഞാൽ തന്നെ വലിയൊരു ടാസ്ക് കഴിഞ്ഞ പോലെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.